VPK Poduval ആവിഷ്കരിച്ച ഈ ഗണിത പദ്ധതിക്ക് അത്ര പെട്ടെന്നൊന്നും അംഗീകാരം ലഭിച്ചിരുന്നില്ല. ഒരുപാട് പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ജ്യോതിഷന്മാരുടെ ഒരു സംഘം ഇതുമായി മുന്നോട്ട് പോകാം എന്ന് തീരുമാനിക്കുന്നത്. അത് ഗുരുവായൂരിൽ നടന്ന ജ്യോതിഷ സമ്മേളനത്തെ തുടർന്നാണ് ഈ ഗണിത സമ്പ്രദായം അംഗീകരിക്കുകയും ശുദ്ധദീർഗണിതം എന്ന പുസ്തകം വിലപ്പെട്ട ഗ്രന്ഥമായി മാറുകയും ഒക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ MG യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ജ്യോതിഷ വിഭാഗത്തിലെ ഒരു പ്രധാന പാഠ്യപുസ്തകമാണ് ഈ VPK പൊതുവാളുടെ ഈ ശുദ്ധദീർഗണിതം എന്ന് പറയുന്നത്. VPK Poduval ഒരുപാട് ബഹുമതികൾക്ക് അർഹനായി. കാഞ്ചി കാമകോടി മഠാധിപതിയാണ് അദ്ദേഹത്തിന് ഗണിത ജ്യോതിഷ ചക്രവർത്തി എന്ന പട്ടം നൽകിയത്. അതുപോലെ തന്നെ അയോധ്യയിലെ സംസ്കൃത പരിഷത്താണ് അദ്ദേഹത്തിന് ജ്യോതിർഭൂഷണം എന്ന പദവി സമ്മാനിച്ചത്. അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് പണ്ഡിറ്റ് എന്ന ബഹുമതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് VPK പൊതുവാൾക്ക് നൽകിയത്. അങ്ങനെ VPK Poduval ഗണിത ജ്യോതിഷ ചക്രവർത്തി ജ്യോതിർഭൂഷണം പണ്ഡിറ്റ് VPK Poduval എന്നാണ് പിന്നീട് അറിയപ്പെട്ട് തുടങ്ങിയത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒന്നിച്ച് പയ്യന്നൂരിൽ ഒരു ജ്യോതിഷ സംസ്കൃത പാഠശാല ആരംഭിക്കുകയാണ്. ജ്യോതിഷ കലാസദനം എന്നായിരുന്നു 915 ആരംഭിച്ച ആ സ്ഥാപനത്തിന്റെ പേര്. പിന്നീട് അത് ജ്യോതിസദനം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. ഗുരുകുല സമ്പ്രദായത്തിൽ യാതൊരു പ്രതിഫലവും ഇല്ലാതെ ആളുകളെ ജ്യോതിഷവും സംസ്കൃതവും പഠിപ്പിക്കുന്ന പയ്യന്നൂരിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിരുന്നു ഈ ജ്യോതിസദനം. ഇന്നും അവിടെ സംസ്കൃതവും ജ്യോതിഷവും ഒക്കെ നല്ല നിലയിൽ പഠിപ്പിച്ചു വരുന്നുണ്ട്. ഇത് പയ്യന്നൂരിലെ ജ്യോതിഷ രംഗത്ത് ഉണ്ടായ മറ്റൊരു ചുവടുവെപ്പാണ്. അങ്ങനെ ഗണിത സമ്പ്രദായത്തിലുള്ള പയ്യന്നൂരിന്റെ ഒരു സംഭാവന, സംസ്കൃത ജ്യോതിഷ പാഠശാല തുടങ്ങിക്കൊണ്ടുള്ള പ്രവർത്തനം, ഇങ്ങനെ പല രീതിയിൽ വ്യാപിച്ചു കിടക്കുകയാണ് പയ്യന്നൂരിന്റെ ജ്യോതിഷ പാരമ്പര്യം. ഈ ജ്യോതിസദനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഈ സംസ്കൃത പാഠശാലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് പ്രവർത്തിച്ച ഒരാളാണ് പയ്യന്നൂരിന്റെ സ്വന്തം AK Krishnan master. AK Krishnan master എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിൽ ഒരു മുഖവുര ആവശ്യമില്ല. ഏറ്റവും മികച്ച അധ്യാപകൻ, സാംസ്കാരിക കലാസാഹിത്യ മേഖലകളിലൊക്കെ നിറഞ്ഞു നിന്ന വ്യക്തിത്വം, വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. കരിപ്പത്ത് കമ്മാരനെഴുത്തച്ഛൻ്റെ സഹോദരനായിട്ടുള്ള കുഞ്ഞിരാമൻ എഴുത്തച്ഛൻ്റെ മകനാണ് AK Krishnan master. അപ്പം AK Krishnan മാഷെ ആ കാലഘട്ടത്തിൽ jyothisham പഠിപ്പിക്കാൻ അയച്ചിരുന്നത് VPK പൊതുവാളുടെ കീഴിലായിരുന്നു. ജ്യോതിഷവും സംസ്കൃതവുമൊക്കെ പഠിച്ചു തുടങ്ങിയ AK Krishnan മാഷ് ക്രമേണ അധ്യാപക രംഗത്തേക്ക് വഴിമാറിപ്പോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഗുരുകുല സമ്പ്രദായത്തിൽ ഇവിടെ പഠിക്കാൻ വരികയും പിന്നീട് വഴിമാറിപ്പോയ കഥകളൊക്കെയുണ്ട്. അവരിൽ പ്രധാനിയാണ് ഡോക്ടർ E Sreedharan. അദ്ദേഹം payyanur സംസ്കൃത കോളേജിന്റെ പ്രിൻസിപ്പലായിട്ട് വിരമിച്ച ആളാണ്. പ്രശസ്ത സംസ്കൃത പണ്ഡിതനാണ്. അദ്ദേഹം ആദ്യകാലത്ത് ഈ ഗുരുകുലത്തിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു. 2002 ഈ ജ്യോതി സദനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ ആചരിക്കുകയുണ്ടായി. അന്ന് കേരളത്തിനകത്തും പുറത്തുമുള്ള വലിയ രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും ഒക്കെ ഈ സുവർണ ജൂബിലി ആഘോഷവുമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി പയ്യന്നൂരിൽ എത്തുകയുണ്ടായിട്ടുണ്ട്. ഡോക്ടർ സുകുമാർ അഴീക്കോട്, കുഞ്ഞുണ്ണി മാഷ്, t padmanabhan, അങ്ങനെ ഒരുപാട് പേര് ഈ ജ്യോതിസദനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ പയ്യന്നൂരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന് അകത്തും പുറത്തും അത്രമാത്രം പ്രസിദ്ധിയും പ്രചാരവും നേടാൻ പയ്യന്നൂരിലെ ഈ ജ്യോതിഷ പാരമ്പര്യത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് അത് തെളിയിക്കുന്നത്. അതുപോലെ തന്നെ 2005 VPK പൊതുവാളുടെ നവതി ആഘോഷവും വലിയ രീതിയിൽ ജ്യോതിസദനത്തിൽ ആഘോഷിക്കുകയുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ആ സമയത്താണെന്ന് തോന്നുന്നു yesudas അദ്ദേഹത്തെ കാണാൻ ആ വീട്ടിൽ വന്നിട്ടുണ്ട്. payyanur ജ്യോതിസദനത്തിൽ വർഷം തോറും തയ്യാറാക്കപ്പെടുന്ന പഞ്ചാംഗത്തിന് ലോകമെങ്ങും നിരവധി ആവശ്യക്കാരാണുള്ളത്. അതിൽ സർക്കാർ ഏജൻസികളുണ്ട്, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുണ്ട്, കേരളത്തിലെ പ്രമുഖമായ ദിനപത്രങ്ങളുണ്ട്. ഈ പഞ്ചാംഗത്തെ അവലംബമാക്കിക്കൊണ്ടാണ് മാതൃഭൂമിയുടെയും മലയാള മനോരമയുടെയും കലണ്ടറുകൾ എത്രയോ കാലം ജ്യോതിസദനം തയ്യാറാക്കിയിരുന്നത്. ഇന്നും മാതൃഭൂമിയുടെയും deshabhimaniയുടെയും chandrikaയുടെയും ഒക്കെ കലണ്ടറുകൾ പുറത്തിറങ്ങുന്നുണ്ട്. VPK പൊതുവാളുടെയും ജ്യോതിസദനത്തിന്റെയും ഈ പാരമ്പര്യം ഇന്നും അണയാതെ കാത്തു സൂക്ഷിക്കുന്നവരാണ് VPK പൊതുവാളുടെ മകനായിട്ടുള്ള സദനം നാരായണൻ, അതുപോലെ തന്നെ മാധവ പൊതുവാൾ ജ്യോത്സ്യരുമൊക്കെ തന്നെ. അവിടെ ഇപ്പോഴും പഞ്ചാംഗങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് ജഗദീഷും മാധവേട്ടനും അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് സംസ്കൃത പാഠശാലയുമൊക്കെ മികച്ച രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട്. എത്രയോ മനുഷ്യർ ദിവസവും അവരുടെ ഭാവി കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. പയ്യന്നൂരിൻ്റെ ജ്യോതിഷ പാരമ്പര്യത്തിന്റെ കഥ ഇവിടെയും പൂർണ്ണമാകുന്നില്ല.